നമസ്കാരം, Raf Diary യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുറച്ച് സന്തോഷത്തിലാണ്. അതായത് നമ്മൾ കാത്തിരുന്ന ആ പ്ലേ ബട്ടൺ എത്തിയിട്ടുണ്ട്. Raf Talks one million അടിച്ചല്ലോ. അപ്പോൾ ചില സുഹൃത്തുക്കൾ കുറേ ആയിട്ട് ഇങ്ങനെ ചോദിക്കുന്നതാണ്, അതിൻ്റെ ആഘോഷമൊന്നുമില്ല, സെലിബ്രേഷൻ ഒന്നുമില്ല. അപ്പോൾ ഒക്കെ നമ്മൾ പറയുന്നത് പ്ലേ ബട്ടൺ വരട്ടെ എന്നുള്ളതാണ്. പ്ലേ ബട്ടൺ വന്നു കഴിഞ്ഞു, എന്നാലും ഇപ്പോൾ സെലിബ്രേഷൻ ഒന്നുമില്ല. പ്ലേ ബട്ടൺ ഒന്ന് നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വലിയ സംഭവമൊന്നുമല്ല, ഒരുപാട് പേര് മലയാളത്തിൽ യൂട്യൂബ് ചാനലുകൾ ഇങ്ങനെ പ്ലേ ബട്ടണൊക്കെ അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. എങ്കിലും മലയാളത്തിലൊരു sports related channel one million എത്തി എന്നുള്ളത് ആദ്യത്തെ സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടുന്നു. ഇന്ന് എൻ്റെ കൂടെ സഫയില്ല, സഫ ഇന്ന് ലീവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് ഇത് കാണിക്കുന്നത്. ഏതായാലും ഞാനത് ഒന്ന് നമുക്ക് ഒരുമിച്ച് അതൊന്ന് തുറന്നു നോക്കാം. ഇപ്പം തുറക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഈ പ്ലാസ് മറ്റേ സെല്ലോ ടാപ്സ് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. എന്നല്ലാതെ ഇതുവരെ ഞാനിതൊന്നും തുറന്നു നോക്കിയിട്ടില്ല. നമുക്ക് ഒരുമിച്ച് തന്നെ തുറന്നു നോക്കാം. സംഭവം ഇത് സാധാരണ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സാധാരണ വരാറുള്ള പോലെ ഒരു കാർഡ്, അതുമായി ബന്ധപ്പെട്ട് congratulations on your subscriber milestone, we are honoured to take part in recognising your achievement and want experience to be exceptional. This award was inspected and packed with great care by എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൺഗ്രാജുലേഷൻ കാർഡ് അയച്ചിട്ടുണ്ട്. Then ഇതുപോലെ സർട്ടിഫിക്കറ്റ് പോലെയുള്ളൊരു സാധനം, അങ്ങനെ ഒരു സാധനം ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം you did it, one mission, one channel and one more thing, one million subscribers, congratulations എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു സംഗതി വിശദമായിട്ട് ഒരു ലെറ്റർ പോലെ എഴുതി. സർട്ടിഫിക്കറ്റ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ ഒക്കെ ഉണ്ട് കേട്ടാ, ഒരു ലെറ്റർ അങ്ങനെയാണ്. Okay, it's a privilege to be part of your journey. We can't wait to see what you do next. Yours sincerely, Neil Mohan, YouTube C E O എന്നൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. ഇത് യെസ്, ഇതാണ് സംഗതി, സംഭവമുള്ളത്. മൈക്ക മർമ്മമുണ്ട്. യെസ്, ഇങ്ങനെ പിടിച്ച് വാവ് എന്നൊക്കെ പറയണം, അതാണ് അതിൻ്റെ ഒരു ട്രഡീഷണൽ രീതി. അപ്പോൾ wow, presented to Raf Talks for passing one million subscribers യൂട്യൂബിന് എഴുതി വെച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ, നമുക്ക് മൂന്ന് സിൽവർ പ്ലേ ബട്ടൺസ് ഉണ്ട്. അതിൽ രണ്ടെണ്ണം നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ഇത് ഇത് Raf Talks മലയാളത്തിൻ്റെ ആണ്, Raf Talks ക്രിക്കറ്റിനാണ്. റാഫ് ടോക്കിൻ്റെ അവിടെ പോയി അപ്പുറത്തെ റൂമിലുണ്ട്. ഓക്കെ, അങ്ങനെ മൂന്നെണ്ണം നമുക്ക് ഉണ്ട് ഓൾറെഡി. അപ്പോൾ ഇതിലൊന്ന് നമുക്ക് മാറ്റിയിട്ട് ഈ സംഭവം വെക്കണം, അതാണ് നമ്മുടെ ഒരു പ്ലാൻ ഉള്ളത്. അപ്പം മെസ്സിയും ക്രിസ്ത്യാനോക്കെ ഒരു തൽക്കാലത്തേക്ക് നമുക്ക് മുകളിലെടുത്ത് താഴെ വെക്കാം. പിന്നെ അവരെ താഴ്ത്തി കെട്ടിയെന്നും പറഞ്ഞ് അടുത്ത ഇഷ്യൂ ഉണ്ടാക്കണ്ട. തൽക്കാലത്തേക്ക് നമ്മൾ മെസ്സി, ക്രിസ്ത്യാനോ, നെയ്മർ എന്നുള്ളവരെ ഒന്ന് താഴേക്ക് വെച്ചു എന്നുള്ളൂ. ഇനി ഇത് മാറ്റിയിട്ട് സിൽവർ മാറ്റിയിട്ട് ഗോൾഡ് വെക്കാം. ബട്ട് പടച്ച തമ്പുരാനെ, രാവിലെ മട്ട സംഗതി ഇതിന്റെ വീതിയൊക്കെ കറക്റ്റാണ്. ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ചാല് ഇവിടെ ഈ സാധനം ഉണ്ട്, അപ്പൊ അതുകൊണ്ട് സംഭവം പറ്റൂല. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഏ സൊല്യൂഷൻ എന്താണ്? ഇവിടെ തൂക്കിയിടാൻ വേണ്ടി രണ്ട് സാധനങ്ങളുണ്ട്. ആണിയടിക്കേ, കറക്റ്റ് നോക്കിയിട്ട് ഈ ലെങ്ത് നോക്കിയിട്ട് ഇവിടെ ഒരു ആണി കൊടുക്കുക, ഇവിടെ ഒരു ആണി കൊടുക്കുക. ഒടിഞ്ഞു വീഴോ ഇതിമ അടിച്ചു കഴിഞ്ഞാല്? അപ്പൊ തൽക്കാലം ഇതിവിടെ വെക്കാൻ പറ്റൂല ഗൈസ്, പെട്ട മട്ടാണ്. ഇവിടെ രണ്ട് ആണി വെച്ചിട്ട് തൂക്കിടാൻ വേണ്ടി രണ്ട് സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പൊ രണ്ട് ആണി വെച്ചിട്ട് നമുക്കവിടെ ചെയ്യാം. മൊത്തത്തിൽ സ്റ്റുഡിയോ ഒന്ന് റിനോവേറ്റ് ചെയ്യണമെന്ന് കുറേ ആയിട്ട് സുഹൃത്തുക്കൾ പറയുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അത് അത്ര എളുപ്പമുള്ള പണിയല്ല. എന്നാലും നമുക്കൊരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ശരിയാക്കാം എന്നാണ് കരുതുന്നത്. ഇപ്പൊ ഈ സാധനം ഇവിടെ വെക്കാൻ പറ്റാത്തതിൽ തീർച്ചയായിട്ടും സങ്കടമുണ്ട്. തൽക്കാലത്തേക്ക് നമ്മൾ സിൽവറിനൊക്കെ അല്ലേ, ഏഹ് സിൽവർ അവിടെ നോക്കട്ടെ. അപ്പൊ എന്താ വെച്ചാല് ഇവിടെ രണ്ട് ആണി അടിക്കണം, അപ്പൊ സംഗതി നടക്കും, അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെ തന്നെ ഫുൾ അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ നമ്മള്. എന്തായാലും മെസ്സിയും ക്രിസ്ത്യാനോ ഒന്നും താഴെ ഇരിക്കേണ്ടവരല്ല, അവരൊക്കെ മുകളിൽ തന്നെ ഇരിക്കട്ടെ. ഇത് യൂട്യൂബ് പ്ലേ ബട്ടൺ നമുക്ക് വേറെ ദിവസം എടുത്ത് വെക്കാൻ കഴിയും. പെട്ട മട്ടാണ്, എന്തെങ്കിലും പരിഹാരം കാണും. അപ്പൊ എന്തായാലും തമാശക്കപ്പുറം നമ്മൾ one Million സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് ഒരിക്കലും എത്തുമെന്ന് കരുതാത്തൊരു സംഭവമായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാലോ, ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ചാനൽ one Million നമുക്ക് മുന്നിൽ വേറെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വഴിയിലൂടെ നമുക്ക് പോവാൻ, അപ്പോൾ അതിൽ എത്തിച്ചു തന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ഇട്ടിട്ടുണ്ട്. One Million ആയ സമയത്ത് നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും ഇത് എന്തെങ്കിലും പരിഹാരം കണ്ടുവിടെ വെക്കാം. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുണ്ടാവണമെന്ന് പറയുകയാണ്. ഇതുപോലെ Raf Diary നമുക്ക് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ, ജീവിതത്തിലെ കുറഞ്ഞ കുഞ്ഞു കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഇതിൽ ഇനിയും വീഡിയോ ആയിട്ട് വരികയും ചെയ്യാം. തൽക്കാലത്തേക്ക് വിട പറയുകയാണ്. അടുത്ത അധ്യായമായിട്ട് വീണ്ടും കാണാം.